സിനിമകളിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് പ്രതികൾ രക്ഷപ്പെടുന്ന ചില സീനുകൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ സിനിമയെ പോലും വെല്ലുന്ന രീതിയിലാണ് Thiruvanathapuram വലിയതുറയിൽ നിന്ന് പ്രതി പോലീസിനെ വെട്ടിച്ച് മുങ്ങിയത്. വധശ്രമ കേസ് പ്രതി പ്രഭാകരൻ രക്ഷപ്പെട്ടത് കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് കൊണ്ടുപോകും വഴിയാണ്. ഇതോടെ പ്രതിക്കെതിരെ വധശ്രമത്തിന് പുറമെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതിനും പോലീസ് കേസെടുത്തു. പ്രഭാകരന് വേണ്ടി അന്വേഷണം ഊർജിതമാണ്.
വെട്ടുകാട് സ്വദേശിയായ പ്രഭാകർ വധശ്രമ കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് ഒളിവിൽ കഴിയുകയായിരുന്നു. വഞ്ചിയൂർ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ശേഷമാണ് പ്രതിയെ valiyathura police പിടികൂടിയത്. തുടർന്ന് ഇയാളെ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ജയിലിലേക്ക് കൊണ്ടുപോകും വഴിയാണ് പ്രതി പ്രഭാകർ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. സംഭവത്തെക്കുറിച്ച് വഞ്ചിയൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനാണ് സംഭവം. വലിയതുറ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ജോയ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലാണ് പ്രഭാകരനെ കോടതിയിലെത്തിച്ചത്. ജയിലിലേക്ക് കൊണ്ടുപോകും വഴി ഒരു ഹോട്ടലിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച് ഇറങ്ങുന്നതിനിടെയാണ് പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് പ്രതി കടന്നു കളഞ്ഞത്. പോലീസ് കോൺസ്റ്റബിൾ സുനിൽ ക്യാഷ് കൗണ്ടറിൽ പണം നൽകാനായി കാത്തു നിൽക്കുമ്പോഴായിരുന്നു തിരക്കിനിടയിലൂടെ പ്രതി രക്ഷപ്പെട്ടത്. തുടർന്ന് sub inspector Joy Sebastian Vanchiyoor സ്റ്റേഷനിൽ പരാതി നൽകി. വഞ്ചിയൂർ പോലീസ് ഇയാൾക്കായി തെരച്ചിൽ തുടരുകയാണ്. നിയമപരമായ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടൽ, കരുതിക്കൂട്ടിയുള്ള കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. News eighteen Thiruvananthapuram.